Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് അല്ലു അർജുൻ്റെ പുഷ്പ ടുവിൻ്റെ ടീസർ ഇന്നലെ റിലീസായി. ആ സാധനം എടുത്ത് ഇവിടെ ഇട്ടിട്ട് അല്ലു അർജുൻ അതിനകത്ത് സാരിക്ക് ഇങ്ങനെ കറക്കി കുത്തി മാസ് കാണിക്കുന്നുണ്ട്. അതെടുത്ത് കാണിച്ചുകൊണ്ട് ദേ പൊങ്ങി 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 രോമാഞ്ചിഫിക്കേഷൻ്റെ പീക്ക് ലെവൽ, ഇതുവരെ പൊങ്ങാത്ത പലതും പൊങ്ങി. അങ്ങനെയൊക്കെ പറയുന്ന ഒരു reaction വീഡിയോ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ സിനിമയുടെ ഈ ലുക്ക്, ഈ ലുക്കും അന്ന് ഈ ലുക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു പോസ്റ്റർ ഇറങ്ങിയായിരുന്നു. ആ സമയത്തും ഒരുപാട് വിമർശനങ്ങൾ വന്നായിരുന്നു. ഇത് നോർത്ത് ഇന്ത്യയിലെ പ്രത്യേക വിഭാഗം ആളുകളെ മാത്രം രോമാഞ്ചിഫിക്കേഷൻ വരുത്താൻ അല്ലെങ്കിൽ അവർക്കൊക്കെ ഓർഗാസം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു സിനിമയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങൾ ഈ സിനിമയുടെ ഈ പോസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് വന്നായിരുന്നു. അങ്ങനെ ഒരു പടമായിട്ടാണ് പുഷ്പ ടുവിനെ പലരും ചിത്രീകരിക്കാൻ നോക്കിക്കൊണ്ടിരുന്നതും ഇപ്പം ടീസർ ഇറങ്ങിയതിന് ശേഷം ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നതും. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ സബ്ജക്റ്റ്. അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ first part Pushpa part one the race, ഇപ്പം ഇറങ്ങാൻ പോകുന്ന the rule raise റിലീസായ സമയത്ത് ആ സിനിമയ്ക്ക് നമുക്കറിയാം ഗംഭീര എക്സ്പെക്റ്റേഷനാണ് ഉണ്ടായിരുന്നത്. പലരും മറ്റൊരു ബാഹുബലി, മറ്റൊരു കെ ജി എഫ് ഇതൊക്കെ പ്രതീക്ഷിച്ചാണ് ആ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി ഇരുന്നത്. ഞാനുൾപ്പെടെ നിങ്ങളും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അങ്ങനെ ഇരുന്നെങ്കിലും നമ്മൾ കണ്ടത് ബാഹുബലിയോ കെ ജി എഫോ ഒന്നുമല്ല, നമ്മൾ കണ്ടത് ഒരേ ഒരു പുഷ്പയാണ്. ആ ഒരേ ഒരു പുഷ്പ സ്ക്രീനിൽ ഇങ്ങനെ വന്ന് മൊത്തത്തിൽ അഴിഞ്ഞാട്ടവും ആറാട്ടവുമായിരുന്നു. പക്ഷേ ഈ cinema ഒരു വിഭാഗം ആളുകളെ തൃപ്തിപ്പെടുത്തിയില്ല. തൃപ്തിപ്പെടുത്താത്തതിൻ്റെ കാരണം ഈ cinema ഒരു ക്രിഞ്ച് ഫെസ്റ്റിവലാണ്. ക്രിഞ്ചെന്ന് പറയാൻ നേരത്ത് ഇതിനകത്ത് പാട്ട് ക്രിഞ്ചാണ്, കോമഡി ക്രിഞ്ചാണ്, ഡാൻസ് ക്രിഞ്ചാണ്, ഫൈറ്റ് ക്രിഞ്ചാണ്, സെൻറ്റിമെൻറ്റ്സ് ഇതെല്ലാം നമ്മളെ ക്രിഞ്ചടിപ്പിക്കും. പ്രത്യേകിച്ച് റൊമാൻസ് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത്രമാത്രം ക്രിഞ്ചടിപ്പിച്ച ഒരു പടമാണ്, ഒരു ക്രിഞ്ച് ഫെസ്റ്റിവലാണ്. പക്ഷേ നമ്മൾ പിന്നെ കണ്ടത് തിയേറ്ററിൽ ഇതൊരു മെഗാ ഫെസ്റ്റിവലായിട്ട് മാറുന്നതും ഹ്യൂജ് ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറുന്നൊരു കാഴ്ചയാണ്. ഒരു ഭൂരിഭാഗം ആളുകളെ ഈ cinema തൃപ്തിപ്പെടുത്തി എന്ന് തന്നെ പറയാം. പക്ഷേ എന്നിരുന്നാലും ഈ സിനിമയ്ക്ക് അല്ലു അർജുൻ്റെ തന്നെ ഒരു വലിയ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. ഈ സിനിമയുടെ ഹോം മാർക്കറ്റ് എവിടെയാണ്? A P Telangana, Andhra Telangana box ഓഫീസാണ്. അവിടെ അല്ലു അർജുൻ്റെ ഹയസ്റ്റ് ഗ്രോസർ എന്ന് പറയുന്നത് അല വൈകുണ്ഠപുരമുലാണ് പുരമുല്ലോ പുരമുലോ ആണ്. രണ്ടായിരത്തി ഇരുപതിൽ റിലീസായ സിനിമയാണ്. ആ cinema റിലീസായി നോൺ ബാഹുബലി ഇൻഡസ്ട്രിയൽ ഹിറ്റാണ് അടിച്ചത്. അതായത് ബാഹുബലിക്ക് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ എ പി തെലങ്കാനയിൽ നിന്ന് വരുന്ന പടമാണ് അല വൈകുണ്ഠപുരമുലോ. അതും ക്ലാഷ് റിലീസ്. ക്ലാഷ് റിലീസ് എന്ന് പറയുന്നത് നമ്മളെ ബാബുണ്ണൻ്റെ കൂടെയാണ്, സൂപ്പർ സ്റ്റാർ ബാബുണ്ണൻ്റെ കൂടെ. ബാബുണ്ണൻ്റെ മറന്നുപോയി ഗൈസ്, വല്ലാത്തൊരു പേരാണല്ലോ, ആ സരിലേരു നീക്കുവാരു. അപ്പം അങ്ങനെ പറയുന്ന ഒരു സിനിമയായിട്ട് ക്ലാഷ് അടിച്ചിട്ടാണ് ആ നേട്ടം അല വൈകുണ്ഠപുരം സ്വന്തമാക്കിയത്. ഏകദേശം നൂറ്റമ്പത് കോടിയാണ് എ പി തെലങ്കാന ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്. അപ്പം ആ നേട്ടത്തിന് എന്തായാലും പുഷ്പ ഓവർകം ചെയ്ത് പോകേണ്ടതായിരുന്നു. പക്ഷേ പുഷ്പയ്ക്ക് അതിന് സാധിച്ചില്ല. കാര്യം സാധിക്കാതെ പോയതിനും ഒരുപാട് റീസൺസ് ഉണ്ട്. മെയിൻ റീസൺ എന്ന് പറയുന്നത് എ പി തെലങ്കാനയിൽ നമുക്കറിയാം ഒരുപാട് സ്റ്റാറുകളാണ്. സ്റ്റാറുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. Super star, mega star, super mega star, super power star, power star, rebel star, icon star, stylish star. വെള്ളം കുടിച്ചിട്ട് വരായിരുന്നു. അപ്പോൾ അത്രമാത്രം സ്റ്റാറുകൾ. അതുമാത്രമല്ല ഈ കഴിഞ്ഞിടക്ക് ഒരു തില്ലു സ്ക്വയർ എന്ന് പറയുന്ന cinema ഇറങ്ങി ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്നുണ്ട്. ഡി ജെ തില്ലുവിൻ്റെ അടുത്ത പാർട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ സിനിമയിലെ നായകൻ്റെ പേര് സിദ്ധാർത്ഥ് വേറൊരു വല്ലാത്ത തെലുങ്ക് പേരാണ്. അപ്പോൾ ആ സിദ്ധു എന്നാണ് ഷോർട്ടായിട്ട് വിളിക്കുന്നത്. അവൻ ഇട്ട് കൊടുത്തേക്കുന്ന പേരാണ് star boy Siddhu. Star boy Siddhu ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇനി അങ്ങോട്ട് പേരിടാനില്ല, പുതിയ പേരുകളൊക്കെ കണ്ടുപിടിച്ച് പുതുതായിട്ട് വന്ന സിനിമയിൽ തല കാണിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ ഇട്ട് കൊടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് അവന്മാർ. അപ്പോൾ ഇത്രയും സ്റ്റാറുകളുള്ളപ്പോൾ ഈ സ്റ്റാറുകൾക്കെല്ലാം ഫാൻസും ഉണ്ട്. ഈ ഫാൻസൊക്കെ മറ്റുള്ള നടന്മാരുടെ ഹേറ്റേഴ്സും ആയിരിക്കും. സ്വാഭാവികമായിട്ട് അല്ലു അർജുൻ എന്ന് പറയുന്നത് അവിടെ ഒരു ബ്രാൻഡ് ഡയറക്ടറിൻ്റെ ഒരു പാൻ ഇന്ത്യൻ പ്രൊജക്റ്റും ചെയ്യാതെ തന്നെ ഇന്ത്യ മുഴുവൻ പോപ്പുലാരിറ്റി നേടിയ ഒരു നടനാണ്. കേരളത്തിലൊക്കെ അറിയാമല്ല, വിജയ്ക്ക് ശേഷം ഇവിടുത്തെ ദത്തുപുത്രൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയാണ്. ഒരുപാട് ഓളം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു നടനാണ്. അതുപോലെ നോർത്ത് ഇന്ത്യയിൽ ഡബ്ബഡ് ഫിലിംസ് മാത്രം വെച്ച് പുള്ളി ഉണ്ടാക്കിയ ഓളം എന്ന് പറയുന്നത് ഹ്യൂജാണ്. അപ്പോൾ അത്രമാത്രം വലിയൊരു മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്ത ആളാണ് അല്ലു അർജുൻ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ബാക്കി നടന്മാരുടെ ഫാൻസിനൊക്കെ അല്ലു അർജുനോടൊരു ഹേറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഹേറ്റ് നല്ല രീതിയിൽ മുതൽ മുതലെടുത്ത് മുതലെടുത്ത് ഭയങ്കര ഡീഗ്രേഡിംഗ് ഒക്കെ പുഷ്പ ഫസ്റ്റിന് നടന്നു. അത് മാത്രമല്ല, ബാഹുബലി പ്രതീക്ഷിച്ച് പോയവർക്ക് ബാഹുബലി കിട്ടിയില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നൂറ്റി മുപ്പത് കോടിക്കടുത്താണ് പുഷ്പ ഫസ്റ്റിന് അവിടെ എ പി തെലങ്കാനയിൽ നിന്ന് കളക്ഷനായിട്ട് നേടാൻ സാധിച്ചത്. അത് വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് അല്ല. കാര്യം പുഷ്പ എന്ന് പറയുന്ന ഹ്യൂജ് പടമാണ്. ആ പടം വെച്ച് നോക്കുമ്പോൾ അച്ചീവ്മെൻ്റ് അല്ല. പക്ഷേ കേരളത്തിലും ടി എന്നിലും അതുപോലെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഹ്യൂജ് തൂക്കേടിയാണ് നടന്നത്. ഹ്യൂജ് തൂക്കേടി എന്ന് പറയുന്ന നേരത്തെ നോർത്ത് ഇന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അല്ലു അർജുൻ ഡബ്ബഡ് ഫിലിംസ് വെച്ച് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഓളമുണ്ട് അവിടെ. ആ ഓളത്തിൻ്റെ പുറത്ത് അല്ലു അർജുൻ്റെ പോസ്റ്റർ മാത്രം കണ്ടു, ഒരു പ്രൊമോഷനും ഒരു പബ്ലിസിറ്റി ഇല്ലാതെ ആ പോസ്റ്ററിൽ അല്ലു അർജുൻ്റെ തല മാത്രം കണ്ട് അവിടെയുള്ള ആളുകൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റുകളുടെ എണ്ണം കൂടി, പടം ഹൗസ്ഫുള്ളായി, മെഗാ ഹൗസ്ഫുള്ളായി. അവിടെ നൂറ് കോടിയാണ് ഗ്രോസ് അടിച്ചത്. അപ്പോൾ അത്രയും വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഗൈസ്, ഈ ക്രിഞ്ച് ഫെസ്റ്റ് വേൾഡ് വൈഡ് ഒരു മെഗാ സെലിബ്രേഷനായിട്ട് മാറുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്. പിന്നെ ഈ നോർത്ത് ഇന്ത്യയിലെ റീച്ചിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം പറയാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു കെ ജി എഫ് ടുവിൻ്റെ റിലീസിനൊക്കെ ശേഷമാണെന്ന് തോന്നുന്നു ഞാൻ നോർത്ത് ഇന്ത്യയിലൊരു സ്ഥലത്ത് പോയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ധാരണയുണ്ട്, കാര്യം ബാഹുബലി ടൂവും കെ ജി എഫ് ടു ഒക്കെ ഭയങ്കര വലിയ വിജയമാണ്. അഞ്ഞൂറ് കോടി നാനൂറ് കോടിയൊക്കെയാണ് നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് അടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഭാസിനും യഷിനൊക്കെ അവിടെ ഭയങ്കര ഫാൻ ബേസ് ആയിരിക്കും എന്ന് ഓർത്തിട്ടാണ് ഞാൻ പോകുന്നത്. അവരെക്കാൾ വരുന്നൊരു ഫാൻ ബേസ് വേറൊരു സൗത്ത് ഇന്ത്യൻ നടനുണ്ടെന്ന് ഞാൻ അതുവരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ടതെന്ന് പറയുന്ന അവിടുത്തെ കൊച്ചു കുട്ടികൾ എന്തിന് പാൻ മസാല ചവയ്ക്കുന്ന പോലും പുഷ്പ സ്റ്റൈലിലാണ്. പിള്ളേരൊക്കെ ഇതിങ്ങനെ വെച്ചണ്ടാ നടക്കണത്. സെലിബ്രേഷൻ നടക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അവിടുത്തെ പരിപാടികളൊക്കെ നടക്കുന്ന വെഡ്ഡിങ് സ്ഥലങ്ങളിലൊക്കെ പുഷ്പയിലെ പാട്ട്. അപ്പം എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. അത്രയ്ക്ക് ക്രേസാണ്, അത്രയ്ക്ക് വൈബാണ് നോർത്ത് ഇന്ത്യയിൽ പുഷ്പ ക്രിയേറ്റ് ചെയ്ത് വച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് രണ്ടാം ഭാഗത്തിലേക്ക് വരാം. പുഷ്പ ടു റിലീസാകുന്ന നേരത്ത് ഇപ്പം റിലീസായി യൂട്യൂബിലൊക്കെ ഒരുപാട് റെക്കോർഡുകൾ ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള റീച്ചാണ്. സെലിബ്രിറ്റി ഫാൻസൊക്കെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു പടം കൂടിയാണ് പുഷ്പ ടു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പടത്തിൻ്റെ റീച്ച് ഇനിയും ഹൈ ലെവലിലേക്ക് കൂടും. ഇനി ടീസർ എന്നുള്ളതല്ല, ടീസറല്ല, ട്രെയിലർ വരുന്നുണ്ട്, പാട്ടുകൾ റിലീസാകും. അപ്പോഴൊക്കെ ഹൈപ്പ് ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയാവും. ഇപ്പം തന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ഈ ടു റിലീസാകുന്നിടത്ത് നോർത്ത് ഇന്ത്യൻ ഫാൻസിനെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇറക്കണമെന്ന് കുറേ പേര് പറയുന്നുണ്ട്. അങ്ങനെ ലക്ഷ്യം വെച്ച് ഇറക്കിയാലും തെറ്റ് പറയാൻ പറ്റത്തില്ല ഗൈസ്. കാര്യം ഈ സിനിമയുടെ മെയിൻ മാർക്കറ്റ് എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യ തന്നെയാണ്. അതിൽ ഒരു സംശയവും വേണ്ട. ഈ സൗത്ത് ഇന്ത്യയിലും നാല് സംസ്ഥാനങ്ങളുണ്ട്. നാല് സംസ്ഥാനങ്ങളിൽ അല്ലു അർജുന് ഹ്യൂജ് ഫാൻ ബേസ് ഉണ്ട്. പുഷ്പ ടുവിന് നല്ല ഓളം ഉണ്ടാകും, നല്ല കളക്ഷൻ കിട്ടും, എല്ലാം ഓക്കെയാണ്. പക്ഷേ എന്നിരുന്നാലും ഈ നാല് സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന കളക്ഷനേക്കാൾ കൂടുതൽ കളക്ഷനായിരിക്കും നോർത്ത് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് മാത്രം പുഷ്പ ടുവിൻ്റെ ടീം പിടിക്കാനായിട്ട് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ആ നൂറ് കോടി അന്ന് പുഷ്പ ഫസ്റ്റ് അടിച്ചെങ്കിൽ അഞ്ഞൂറ് കോടിയായിരിക്കും പുഷ്പ ടുവിന് അവർ ലക്ഷ്യമിടുന്നത്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ബാഹുബലി ടു, നമ്മുടെ triple R, K G F two, Dangal, Jawan, Pathaan ഈ സിനിമകൾക്ക് ശേഷം ആയിരം കോടി ടച്ച് ചെയ്യാൻ പോകുന്ന ഒരു പടവും പുഷ്പ ടു ആയിരിക്കും. അല്ലു അർജുൻ അതിലൂടെ ആ റീച്ച് നേടിയെടുത്തിരിക്കും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരു ഹേറ്റേഴ്സിനും അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ എന്തായാലും ഹ്യൂജ് എക്സ്പെക്ടേഷൻസോടുകൂടി നമുക്ക് പുഷ്പ ടുവിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും ക്രിഞ്ച് ഫെസ്റ്റ് തന്നെയായിരിക്കും, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. ഫസ്റ്റിനേക്കാൾ കൂടുതൽ ക്രിഞ്ച് കാണും. പക്ഷേ ആ ക്രിഞ്ചൊക്കെ നമ്മളങ്ങോട്ട് ത്രസിപ്പിക്കും. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പടം ഇഷ്ടപ്പെടാത്ത ഒരുപാട് വിഭാഗം ആളുകൾ പുറത്തുണ്ട്. അല്ലു അർജുൻ ഡൈഹാർഡ് ഫാൻസിന് പോലും ചില ആളുകൾക്ക് ഈ cinema ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു ഫസ്റ്റ് പാർട്ട്. അവരെ ഞാൻ കുറ്റം പറയത്തില്ല, ഓരോരുത്തരുടെ ടേസ്റ്റ് ഡിഫറൻ്റ് ആണ്. പക്ഷേ ഈ cinema ഇഷ്ടപ്പെട്ടവർക്ക് ഇതൊരു പ്രാന്താണ്. കാര്യം പുഷ്പ എന്ന് പറയുന്ന ഒരു ഭ്രാന്താണ്. അതുപോലെ തന്നെയാണ് വൈകുണ്ഠപുരമുലോ എന്ന് പറഞ്ഞ cinema. ആ സിനിമയ്ക്കും ഹേറ്റേഴ്സ് ഒരുപാട് പേരുണ്ട്, ഇഷ്ടപ്പെടാത്തവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ആ cinema ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് ആ cinema ഒരുപാട് തവണ റിപ്പീറ്റ് വാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു വൈബ് വരുന്ന സിനിമയാണ് വൈകുണ്ഠപുരം. അതേപോലെ തന്നെയാണ് പുഷ്പയും. ചില ആളുകൾക്കല്ല, ഒരുപാട് ആളുകൾക്ക്, ഡേവിഡ് വാർണറിനൊക്കെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട് ഫാൻസായിട്ട്. സെലിബ്രിറ്റി ഫാൻസിൻ്റെ മേളമാണ് പുഷ്പ എന്ന് പറയുന്ന ക്യാരക്ടറിനുള്ളത്. pushparaj താഴത്തില്ലടാ, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. താഴ്ത്താൻ നോക്കണ്ട. ഹേറ്റേഴ്സ് ഈ പടത്തിന് സംഘിപ്പടമെന്നോ എന്ത് പട്ടം ചാർത്തി കൊടുക്കാൻ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഇത് നോർത്ത് സൗത്ത് ഓവർസീസ് എന്നില്ലാതെ എല്ലായിടത്തും തൂക്കിയടിച്ചിരിക്കും. റഷ്യയിൽ പോലും ഡബിൾഡ് വേർഷൻസ് റിലീസാവുന്നുണ്ട് അവിടുത്തെ ലാംഗ്വേജിൽ. അപ്പോൾ ആ രീതിയിൽ ഓളം ഉണ്ടാക്കാൻ പോകുന്നൊരു സിനിമയായിരിക്കും. ജപ്പാനിൽ അങ്ങനെ പല കൺട്രീസിൽ ഡബ്ഡ് അല്ലെങ്കിൽ സബ് ടൈറ്റിൽ cinema റിലീസാവും. അപ്പം വെറുതെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ അത് മാത്രം ലക്ഷ്യം വെച്ചിറക്കുന്ന പടമൊന്നുമല്ല പുഷ്പ ടു എന്ന് പറയുന്നത്. അതാദ്യം ഈ ട്രോളുന്ന എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഇടുക. പടത്തിനെക്കുറിച്ചും ടീസറിനെക്കുറിച്ചും ടീസറിൻ്റെ ലുക്കിനെക്കുറിച്ചും ഈ അഭിപ്രായങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് അല്ല ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.